Hi, hello, welcome back to Vestique Fashion. ഇനി നമ്മൾ വീണ്ടും ഒരു മാക്സി കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഗീവ് അവയുടെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഡേറ്റ്. അപ്പം നിങ്ങളെല്ലാവരും ഗീവ് അവയിൽ പങ്കെടുക്കാൻ നോക്കുക. ഗീവ് അവയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഇത്രമാത്രമാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ടുള്ള 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. സ്ക്രീനിൽ വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഇത്രയാണ് ഗീവ് അവയുടെ റൂൾസ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാമേ ഐറ്റംസ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. 3/4 സ്ലീവിലുള്ള നൈറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം ഇത് വന്നിട്ട് XXL ആണ് സൈസ് വരുന്നത്. നേവി ബ്ലൂ ആണ് കളറ്. ഒരു അജ്രക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് ഇങ്ങനെ സിബ് വരുന്ന ടൈപ്പാണേ. ഇതിന്റെ ലെങ്തും വിഡ്ത്തും ഒന്ന് പറയാവേ. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 50 ആണേ. സ്ലീവ് ലെങ്ത് വരുന്നത് 15-16 വരുന്നുണ്ടേ. ഇതിന്റെ ലെങ്ത് വരുന്നത് പറയാം. 56 വരുന്നുണ്ട് ലെങ്ത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 56, വിഡ്ത്ത് വരുന്നത് 15, സ്ലീവ് ലെങ്ത് വരുന്നത് 15, 16 അടുപ്പിച്ച് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇങ്ങനെയാണ്. ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. അതിലൊരു റെഡിഷ് മെറൂണിന്റെ പ്രിന്റും കൂടെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് അവൈലബിൾ ആവുന്ന കളർ എന്ന് വെച്ചാൽ നേവി ബ്ലൂ. നെക്സ്റ്റ് കളർ ഇതാണ്, കോഫി ബ്രൗൺ ആണ് വരുന്നത്.
കോഫി ബ്രൗണിലാണ് വരുന്നത്. ഇതിൻ്റെയും ലെങ്ത് 57, വിഡ്ത്ത് 50 ഇത്രയാണ് വരുന്നത്. നെക്ക് പോർഷൻ ദാ ഇങ്ങനെ വരും. ഇതിൻ്റെ ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ വരുവേ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പം ഈ പ്രിന്റിൽ നമുക്ക് വരുന്നത് രണ്ട് കളറാണ്. ഒന്ന് കോഫി ബ്രൗൺ കളറും ഒന്ന് ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 ആണ്. ഈ നൈറ്റിയുടെ റേറ്റ് വരുന്നത് 250 ആണ്. നെക്സ്റ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് മോഡൽ ഇതാണേ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ഇതിന്റെ ലെങ്തും വിഡ്ത്തും ഒന്ന് മെഷർ ചെയ്തിട്ട് പറയാം. ഇത് XL ആണ് സൈസ് വരുന്നത്. ഒരു 46 ആണ് വിഡ്ത്ത് വരുന്നത്, 46 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 15-16 അടുപ്പിച്ച് വരുന്നുണ്ട്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 57 തന്നെയാണ് വരുന്നത്. സോറി, ലെങ്ത് വരുന്നത് 57 ആണ്, വിഡ്ത്ത് വരുന്നത് 46 ആണ്. ഇത് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. നെക്സ്റ്റ് ഇതിൽ വന്നിട്ടുള്ള മറ്റൊരു കളർ എന്ന് വെച്ചാൽ നേവി ബ്ലൂ ആണ്. ദാ ഇങ്ങനെയാണ് വരുന്നത്. നേവി ബ്ലൂവിലൊരു പീച്ച് കളറാണ് വരുന്നത്. ഗ്രീനിലും അത് തന്നെയാണ്, ഒരു പീച്ച് കളറാണ് ഇതിൻ്റെ പ്രിന്റ് ആയിട്ട് വരുന്നത്. നെക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ്. ഇതും 3/4 സ്ലീവ് തന്നെയാണ്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് പ്ലെയിൻ ആയിട്ട്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 250 ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതൊരു ഫ്രോക്ക് നൈറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഇത് വന്നിട്ട് XL ആണ് സൈസ് വരുന്നത്. XL സൈസാണ് വരുന്നത്. അജ്രക്കാണ് പ്രിന്റ്, അജ്രക്കാണ് വരുന്നത് പ്രിന്റ്. സ്ലീവ് ഇതാ ഇങ്ങനെ കോഫി ബ്രൗണിൽ വരും. ബോഡി ഫുള്ളും മെറൂൺ റെഡാണ് വരുന്നത്. അതായത് മെറൂണും റെഡും കൂടെ ചേർന്നിട്ടുള്ള ഡാർക്ക് റെഡാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല നല്ല മെറ്റീരിയലാണ്, കോട്ടൺ ആണ്, അജ്രക്കാണ് പ്രിന്റ് വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ, ഇങ്ങനെ വരുന്നതാണ്. ഇത് വരുന്നത് നല്ലൊരു നേവി ബ്ലൂവിലാണ് വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. സ്ലീവ് ഇങ്ങനെ ഇലാസ്റ്റിക് തന്നെയാണ് വരുന്നത്. അതിന്റെ ഡോറീസ് വരുന്നുണ്ട്. നെക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു 3 ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എൻഡിങ് ഇങ്ങനെയാണ്. എൻഡ് പോർഷൻ വരുന്നത് ദാ ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 51 വരുന്നുണ്ട്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 48ഉം വരുന്നുണ്ട്. ഇതൊരു XXL സൈസസിലാണ് വരുന്നത്. ഈ കാണിച്ചേക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ഇതിന്റെ തന്നെ പ്രിന്റിൽ കളർ ഷെയ്ഡ്സ് ആണിത്. അടുത്ത കളറ് മെറൂൺ ആണ്. നല്ല ഡാർക്ക് മെറൂൺ കളറിലാണ് വന്നിട്ടുള്ളത്. പ്രിന്റൊക്കെ സെയിം തന്നെയാണ്, കളേഴ്സിൽ മാത്രമാണ് മാറ്റമുള്ളത്. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. എൻഡ് പോർഷൻ ദാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതൊക്കെ നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് ഫ്രോക്ക് നൈറ്റി. ഇതിന്റെ എല്ലാ റേറ്റ് വന്നിട്ട് 260 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് എക്സലും XXLും സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എക്സൽ അവർക്ക് കുറേ പേർക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ കിട്ടാത്തവരൊക്കെ ഈ വീഡിയോ കാണുന്ന ടൈമിൽ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. നല്ലൊരു അജ്രക്ക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല കട്ടി കൂടിയ നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഈ
അപ്പോൾ ഇതിന്റെ
പ്രിന്റ് വരുന്നത് നേവി ബ്ലൂവും നല്ലൊരു റെഡിഷ് മെറൂണും റെഡ് കളേഴ്സിലാണ് നമുക്ക് ഇതും അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതാണേ നെക്ക് പോർഷൻ ദാ ഇങ്ങനെ വരും. ഇതിൽ ഇങ്ങനെയാണ് പോയിരിക്കുന്നത്, വർക്ക് പോണത് ഇങ്ങനെയാണ്. ഫ്രണ്ട് റെഡിലും രണ്ട് സൈഡിലായിട്ട് കോഫി ബ്രൗൺ കളറുമാണ് വരുന്നത്. എൻഡ് പോർഷൻ ദാണ്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിലെല്ലാം നമുക്ക് സൈസസ് അവൈലബിൾ ആവുന്നത് എക്സലും ഡബിൾ എക്സലും ആണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ 260 രൂപയാണ്. എന്തുകൊണ്ട് നിങ്ങൾക്കിത് വർത്തായിരിക്കും. നല്ല മെറ്റീരിയലാണ്, അജ്രക്കാണ് പ്രിന്റ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഐറ്റം കാണാവേ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ഫ്രോക്ക് നൈറ്റ് തന്നെയാണ്. ഇത് നമുക്ക് വന്നിട്ടുള്ളത് എക്സൽ സൈസാണേ. ഇത് നമുക്ക് എക്സലിൽ മാത്രമാണ് അവൈലബിൾ ആവുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ഇങ്ങനെ ഇലാസ്റ്റിക്കിൽ തന്നെയാണ് വരുന്നത്. രണ്ട് ഡോറീസ് ഉണ്ട്, ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എൻഡ് പോർഷനിൽ ഇങ്ങനെയാണ്. ഇതെല്ലാം ഒരേ കളർ തന്നെ ആയതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. ഇങ്ങനെയാണ് വരുന്നത് എൻഡിൽ. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്, പ്ലെയിൻ ആണ്, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബാക്കി കളേഴ്സ് കൂടി നമുക്ക് കാണാം. ഈ പ്രിന്റിൽ നമുക്ക് എക്സൽ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആവുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. നമ്മൾ ഈ നൈറ്റി കളക്ഷൻ കാണിക്കുമ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന കളറാണ് കേട്ടോ. ഇത് കോഫി ബ്രൗൺ ആണ്. എക്സൽ ആണ് സൈസ്, കോഫി ബ്രൗൺ ആണ്. ഇതിൽ നമുക്കൊരു 4-5 കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ആദ്യം ഞാൻ കാണിച്ചത് പർപ്പിൾ കളറായിരുന്നു, നല്ല ഡാർക്ക് പർപ്പിൾ ആയിരുന്നു. ഇത് കോഫി ബ്രൗൺ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ്, ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കളറ്, ഡാർക്ക് ഗ്രീൻ ആണ്. ഇങ്ങനെ വരും. ഇത് നല്ലൊരു ഗ്രേപ്പ് വൈൻ കളറാണ്. നമ്മൾ നേരത്തെ കണ്ടത് പർപ്പിൾ കളറായിരുന്നു, ഇതൊരു ഗ്രേപ്പ് വൈൻ ആണ്. കണ്ടോ ഡിഫറൻസ്? കളർ കാണാൻ പറ്റുന്നോ അറിയില്ല. ഇതാണ്. ഇത് നമ്മൾ ആദ്യം കണ്ട പർപ്പിള്, ഇത് ഒരു ഗ്രേപ്പ് വൈൻ ആണ് വരുന്നത്.
ഇതിൽ പിന്നെ വരുന്നത് ഈ ഗ്രീനാണ്. ഒരു നല്ലൊരു ഗ്രീനാണ് വരുന്നത്. മറ്റേത് ബോട്ടിൽ ഗ്രീനാണ്, ഇതൊരു ഡാർക്ക് ഗ്രീനാണ്. ഇത്രയും കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നല്ല റേറ്റ് കുറഞ്ഞിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് വെറും 230 രൂപയ്ക്കാണ് ഫ്രോക്ക് നൈറ്റിയാണ് വന്നിട്ടുള്ളത്. 230 രൂപയ്ക്കാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. മുന്നേ കണ്ട ഫ്രോക്ക് നൈറ്റികളെല്ലാം തന്നെ അജ്രക്ക് പ്രിൻ്റാണ്. അത് 260 വരുന്നത്. 3/4 നൈറ്റീസ് വരുന്നത് 250 റേറ്റ് നിങ്ങൾക്ക് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും എന്താണ് നമ്മുടെ ഗീവ് അവേയിലും പങ്കെടുക്കാൻ നോക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 230. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.